ഇന്നലെ രാത്രിയുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് വണ്ടിപ്പെരിയാർ മേഖലയിൽ വ്യാപക മണ്ണിടിച്ചിൽ. വണ്ടിപ്പെരിയാർ ടൗൺ, വള്ളക്കടവ്, അറുപത്തിരണ്ടാം മൈൽ എന്നിവിടങ്ങളിലാണ് മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുന്നത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കുമളി വെള്ളാരംകുന്ന് ഗ്രാമവാസികൾക്ക് ആശ്വാസമായി ക്വാളിറ്റി കെയർ ഡയഗ്നോസ്റ്റിക് സെന്റർ എന്ന ലബോറട്ടറിയുടെ പ്രവർത്തനം ആരംഭിച്ചു. Father Abraham Palakkudy, saint Mary's church വികാരി റവറന്റ് ഫാദർ ഡോക്ടർ അഗസ്റ്റിൻ പുതുപ്പറമ്പിൽ എന്നിവർ ചേർന്നാണ് സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഇന്നലെ രാവിലെയും രാത്രിയുമായി ശക്തമായ മഴയാണ് പീരുമേട് മേഖലയിൽ പെയ്തിറങ്ങിയത്. വണ്ടിപ്പെരിയാർ പ്രദേശത്ത് ശക്തമായ മഴയെ തുടർന്ന് വ്യാപക മണ്ണിടിച്ചിലാണ് ഉണ്ടായിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ ടൗണിനോട് ചേർന്നുള്ള കോണിമാറ എസ്റ്റേറ്റ് വക മുപ്പതടിയോളം ഉയരമുള്ള മൺതിട്ട ഇടിഞ്ഞു. ടൗണിൽ പ്രവർത്തിക്കുന്ന മുബാറക്ക് ബിൽഡിംഗിന്റെ ഒരു വശത്തേക്കാണ് ഇത് വീണത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് സമാനമായ രീതിയിൽ ഇവിടെ നിന്നും മണ്ണിടിച്ചിൽ ഉണ്ടായി റോഡിലേക്ക് വീഴുകയും ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. ആളപായം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ മൺതിട്ട ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ അപകടാവസ്ഥ നിലനിൽക്കുകയുമാണ്. ഇതേ തുടർന്നാണ് വെളുപ്പിന് രണ്ട് മണിയോടുകൂടി വണ്ടിപ്പെരിയാർ വള്ളക്കടവ് പ്ലാമൂട് പ്രദേശത്ത് മണ്ണിടിഞ്ഞ് റോഡിലേക്ക് വീണത്. ഈ സമയം ഫോറസ്റ്റ് വാഹനം പെട്രോളിംഗ് നടത്തുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരെയും അറിയിച്ചത് അനുസരിച്ച് ഇവർ എത്തുകയും വനംവകുപ്പ് ജീവനക്കാരും ചേർന്ന് മണ്ണിടിച്ചിലിനൊപ്പം റോഡിലേക്ക് വീണിരിക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുകയും ചെയ്തു. ഏതാണ്ട് ഒരു മണിക്കൂറോളം ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുകയായിരുന്നു. പിന്നീട് രാവിലെ ജെ സി ബി എത്തിച്ചാണ് റോഡിലെ മണ്ണ് പൂർണ്ണമായും എടുത്തു മാറ്റിയത്.
മഴ ഭയങ്കര മഴയാണ്. ഭീതിയോടുകൂടിയാണ് ഞങ്ങൾ കഴിയുന്നത്. രണ്ട് മരങ്ങൾ അപകടാവസ്ഥയിൽ നിൽക്കുന്നു, വീണ്ടും ഇടിയാനുള്ള സാധ്യതയിൽ നിൽക്കുന്നു.
ഇതോടൊപ്പമാണ് രാത്രി പെയ്തിറങ്ങിയ ശക്തമായ മഴയിൽ വണ്ടിപ്പെരിയാർ അറുപത്തിരണ്ടാം മൈൽ ലക്ഷം വീട് കോളനിയിൽ താമസിക്കുന്ന മൂന്നോളം ആളുകളുടെ വീടുകളിലേക്ക് പോകുന്ന വഴി ഇടിഞ്ഞു പോയത്. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ വീട്ടിലേക്ക് വരാനുള്ള വഴി പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണെന്നും വീട് അപകടാവസ്ഥയിലാണെന്നും അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതർ ഇടപെടണമെന്നും പ്രദേശവാസിയായ ശ്യാമള സാലി പറഞ്ഞു.
ഞാൻ ഞാനിവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. എൻ്റെ പിള്ളേർ രണ്ടുപേരും ഇവിടെ ഇല്ല. ഞാൻ രാവിലെ എണീറ്റ് കതക് തുറന്നപ്പോൾ ഇങ്ങനെ ഇടിഞ്ഞ് കിടക്കുക. എൻ്റെ വീട് പോകും. എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം എടുക്കണം. മെമ്പറിൻ്റെ അടുത്ത് പറഞ്ഞ് മെമ്പർ പറഞ്ഞ് വൈകിട്ട് വന്ന് നോക്കാം, എല്ലാവരും കൂടി സഹകരിച്ച് തരണം. ഞാൻ ആരെ പോയി വിളിക്കാനാ? എൻ്റെ വീട് ഇനി പെട്ടെന്ന് നന്നാക്കിയില്ലെങ്കിൽ എൻ്റെ വീട് പോകും.
ഇതോടൊപ്പമാണ് പെരിയാർ നദിയിലും ചോറ്റുപാറ കൈത്തോട്ടിലും ശക്തമായ മഴയെ തുടർന്ന് ജലനിരപ്പ് ഉയർന്നിരിക്കുന്നത്. News bureau, Vandiperiyar.